ആ സംബിത് പാത്ര ഒരു സംഭാഷണത്തിൽ അവിടെ പറഞ്ഞത്, അതായത് ഒഡീഷയിലെ ഏറ്റവും വലിയ ദൈവമായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം തന്നെ ഈ നരേന്ദ്രമോദിയുടെ ഭക്തനാണ് എന്നുള്ള നിലക്കുള്ള ഒരു വാചകം പറയുകയും പിന്നീട് അത് തിരുത്തേണ്ടി വരികയൊക്കെ ചെയ്തു. ഉപരാഷ്ട്രപതിയായിരുന്ന BJP നേതാവായിരുന്ന വെങ്കയ്യ നായിഡു പറഞ്ഞേക്കണത്, ഈ ഇലക്ഷൻ തെളിയിച്ചു ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഔന്നത്യം എന്താണ് എന്ന് പറഞ്ഞാൽ 303-ൽ നിന്ന് 242-ലേക്ക് എത്തി നിൽക്കുമ്പോൾ ഈ ഇലക്ഷൻ തെളിയിച്ചു ഇത് ജനാധിപത്യത്തിൻ്റെ ഔന്നത്യമാണ്. അതായത് ജനങ്ങൾ വോട്ട് ചെയ്യുന്ന ആളുകൾ കൃത്യമായിട്ടുള്ളൊരു മെസ്സേജ് തന്നു എന്നാണ്. ഇത് വെങ്കയ്യ നായിഡു പറഞ്ഞത് മറ്റേ നരേന്ദ്രമോദിക്കെതിരെ അല്ലെങ്കിൽ പിന്നെ ആർക്കെതിരെയാണ്? ജോ ബൈഡനെതിരെയോ? ഓർഗനൈസറിൽ വന്നേക്കണ ലേഖനം. ഓർഗനൈസർ ആരുടെയാണ്? RSSന്റെ ഒഫീഷ്യൽ പത്രം. Modi 3.0 a conversation for course correction. എന്താണ് കറക്റ്റ് ചെയ്യാനുള്ളത്? 10-ാം തീയതി വീണ്ടും ഈ മോഹൻ ഭഗവത് പ്രസംഗിക്കുന്നുണ്ട്. ആ പ്രസംഗത്തിൽ പറയുന്നത് എന്താ അറിയോ? ഒരു കൊല്ലമായിട്ട് മണിപ്പൂരിൽ സമാധാനം ഉണ്ടായിട്ടില്ലെന്നാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്നെ ഇങ്ങോട്ട് വന്ന് കാണാമെന്ന് മോഹൻ ഭാഗവതിനോട് പറഞ്ഞു. എന്നിട്ട് മോഹൻ ഭാഗവത് ഒരു ഈഗോയും ഇല്ലാതെ അദ്ദേഹം അഹമ്മദാബാദിലേക്ക് വന്നു. വന്നതിന് ശേഷം നരേന്ദ്രമോദി പറഞ്ഞൊരു വാചകം ഉണ്ടെന്നാണ് പറയുന്നത്. എന്താണെന്നറിയോ? എൻ്റെ ഔദ്യോഗിക വസതിയിൽ വന്ന് എന്നെ കാണണമെന്നാണ്. അന്ന് പുള്ളി ഗുജറാത്തിലെ മുഖ്യമന്ത്രിയാണ്. അതായത് ഞാനന്ന് നിതിൻ ഗഡ്കരിയെ കുറിച്ച് നല്ലത് പറഞ്ഞിട്ടുണ്ട് ചില കാര്യങ്ങൾ. അപ്പോൾ അതായത് എനിക്ക് അദ്ദേഹം ഒരു കോൺക്ലേവിൽ സംസാരിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടാണ്.
നിതിൻ ഗഡ്കരി ഒരു RSS കാരനല്ലേ?
അല്ല, നിതിൻ ഗഡ്കരി RSS കാരനാണെന്ന് പറഞ്ഞാൽ നിതിൻ ഗഡ്കരി ഒരു അവിശ്വാസിയാണ്. താങ്കൾക്കറിയോ? അത് മാത്യു സാറിനെ വിളിക്കുന്നത് തന്നെ എന്നെ വിളിച്ചിട്ടുണ്ട്. അതായത് ക്രിസംഖിയാണ്, ക്രിസ്ത്യൻ സംഖ്യയായതാണെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. എനിക്കൊരു എതിരഭിപ്രായമില്ല. പക്ഷേ ഇത് എപ്പോഴും സംഭവിക്കാവുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? RSSൻ്റെയും ഈ പറയുന്ന BJPയുടെയും ഒരു സംഘടനാ സംവിധാനമില്ല. അത് വലിയ പ്രശ്നമാണ്. ഒരു സംഘടന, അത് കൾച്ചറലായിട്ടുള്ള സാംസ്കാരികമായിട്ടുള്ള ഒരു സംഘടന പുറത്ത് നിൽക്കുകയും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അതിനേക്കാൾ മുകളിൽ വളരുകയും ഇവിടുത്തെ ജനത്തിൻ്റെ ഒരു 37% വോട്ടുകൾ നിങ്ങൾക്ക് കിട്ടുകയും നിങ്ങൾ വളരെ പ്രബലനാവുകയും നിങ്ങളെ ആദരിക്കുകയും അതുപോലെ ആളുകൾ വന്ന് കുമ്പിടുകയും ഇന്ത്യൻ ജുഡീഷ്യറി മുതൽ ഇലക്ഷൻ കമ്മീഷൻ വരെയുള്ള ആളുകളെല്ലാം നിങ്ങളോട് റെസ്പെക്റ്റ് കാണിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ പിന്നെ എന്തിനാണ് ഞാൻ RSSനെ താഴെ കുനിയാൻ പോകുന്നതെന്ന് പറയുന്ന ഒരു ചിന്ത വരും.
സാർ, ഈ മാധ്യമങ്ങൾ വെറുതെ വളച്ചൊടിക്കലിലേക്ക് പോവാണ് ഈ BJPക്കെതിരെ, പ്രത്യേകിച്ച് നരേന്ദ്രമോദിക്കെതിരെ. അതായത് RSS മേധാവി മോഹൻ ഭഗവത്, അദ്ദേഹം മോഹൻ ഭഗവത് കഴിഞ്ഞ ദിവസം ഒരു ചെറിയൊരു അദ്ദേഹം ഒരു പ്രസംഗത്തിൽ പറഞ്ഞതാണ്, ചിലർക്ക് ജീവിതത്തിൽ പിന്നെ സൂപ്പർമാനും ദേവതയും ഭഗവാനും ഒക്കെ ആകാൻ ആഗ്രഹിക്കുന്നു.
അല്ല, അത് അങ്ങനെ പറഞ്ഞു പോയാൽ പോരാ, അത് നമുക്ക് കൃത്യമായിട്ട് വായിക്കാം.
അതെ.
ആദ്യത്തേത് സൂപ്പർ, അത് പറഞ്ഞേക്കണത് RSS മേധാവി മോഹൻ ഭഗവതാണ്. ജാർഖണ്ഡിലെ ബിഷ്ണുപൂരിൽ ഗ്രാമതല പ്രവർത്തകരുടെ യോഗത്തിൽ, അതായത് ഗ്രാമത്തിൽ പ്രവർത്തിക്കുന്ന സാധാരണ ആളുകളുടെ യോഗത്തിലാണ് അത് പ്രസംഗിച്ചിട്ടുള്ളത്.
അതെ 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 അതെ
ആ പ്രസംഗം മുഴുവനായി ഞാൻ കേട്ടതാണ്. അപ്പോൾ അതിൽ പറഞ്ഞേക്കണ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സൂപ്പർമാൻ ആകാനാണ് മനുഷ്യൻ ആദ്യം ആഗ്രഹിക്കുന്നത്, പിന്നീട് ദേവനും ദേവിയും ഒക്കെ ആകാനാണ് ശ്രമം.
അതെ
അതിനു മീതെ ദൈവമുണ്ടെന്ന് മനസ്സിലാക്കിയാൽ പിന്നെ അതാകാനായി ശ്രമം.
അതെ
ഒടുവിൽ വിശ്വരൂപമാകാനാകും ആഗ്രഹം. അവിടെ നിൽക്കുമോ?
ആഗ്രഹം.
ഇല്ല. വിശ്വരൂപത്തിന് മുകളിൽ എന്തെങ്കിലും ഉണ്ടോ എന്നറിയില്ല. ഉണ്ടെങ്കിൽ അതാകാനും സാധ്യതയുണ്ടെന്നാണ് കരുതേണ്ടത്. എന്ന മാറ്റം അനിവാര്യമാണ്. മനുഷ്യൻ്റെ അകത്തും പുറത്തും മാറ്റമുണ്ടാകും, പുരോഗതി ഉണ്ടാകും. പ്രവർത്തകർ എപ്പോഴും പുരോഗതിക്കായി ശ്രമിക്കണം എന്നുള്ളതാണ്.
അതെ അതെ.
ഇത് സത്യത്തിൽ അവിടെ ഗ്രാമത്തിലുള്ള ഗ്രാമതല പ്രവർത്തകരോട് പറഞ്ഞതല്ല. ഇത് കൃത്യമായിട്ട് പറഞ്ഞേക്കണത് നരേന്ദ്രമോദിയോടാണ് ഈ പറഞ്ഞേക്കണത്. കാരണം ഗ്രാമത്തിലുള്ള ഒരു സാധാരണക്കാരായ ബിഷ്ണുപൂരിലെ ജാർഖണ്ഡിലെ ആളുകളൊന്നും ഒരു കാരണവശാലും മറ്റേ സൂപ്പർമാനാകാനോ പിന്നെ ദൈവമാകാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. ഈ സത്യത്തിൽ ഞാൻ നോൺ ബയോളജിക്കലായി, ഞാൻ ജൈവികമായി ഉണ്ടായതാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ പിന്നീടാണ് എനിക്ക് മനസ്സിലായത്,
അല്ലാതെ നിങ്ങൾ മാധ്യമങ്ങൾ വെറുതെ വളച്ചൊടിക്കുന്നതല്ലേ അദ്ദേഹം അങ്ങനെ പറഞ്ഞതിനൊക്കെ.
ഞങ്ങൾ ഒന്ന് ഞാനൊരു മാധ്യമമാണ് വലുതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. രണ്ടാമത്തത്, ഇത് മാധ്യമങ്ങൾ പറയുന്നതല്ലല്ലോ, ഇത് വളരെ കൃത്യമായി നരേന്ദ്രമോദി പറഞ്ഞതാണ്. ഞാൻ നേരത്തേക്ക് വിചാരിച്ചുകൊണ്ടിരുന്നത് ഞാൻ ജൈവികമായി ഉണ്ടായതാണ് എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഇത് ജൈവികമായി ഉണ്ടായതല്ല, പകരം ദൈവം എനിക്ക് എന്നെ ഇങ്ങോട്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നിയോഗിച്ചിരിക്കുകയാണ് എന്നുള്ളത് പറഞ്ഞത് നരേന്ദ്രമോദിയാണ്.
അപ്പൊ
പിന്നെ ഇതിന് മുൻപ് ശരിക്കും പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ മറ്റേ ഇവരുടെ തന്നെ ഒഫീഷ്യൽ സ്പോക്സ്മാൻ ആയിട്ടുള്ള സംബിത് പാത്ര, ആ സംബിത് പാത്ര ഒരു സംഭാഷണത്തിൽ അവിടെ പറഞ്ഞത് ഈ പുരി ജഗന്നാഥൻ, അതായത് ഒഡീഷയിലെ ഏറ്റവും വലിയ ദൈവമായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം തന്നെ ഈ നരേന്ദ്രമോദിയുടെ ഭക്തനാണ് എന്നുള്ള നിലക്കുള്ള ഒരു വാചകം പറയുകയും പിന്നീട് അത് തിരുത്തേണ്ടി വരികയൊക്കെ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് നരേന്ദ്രമോദിക്ക് കൊടുത്തിട്ടുള്ള ഒരു ഉപദേശമായിട്ട് നമ്മൾ മോഹൻ ഭാഗവതിനെ കണ്ടാൽ മതി.
ഉപദേശം ഒന്നല്ലല്ലോ മാധ്യമങ്ങൾ പറഞ്ഞു. മാധ്യമങ്ങൾ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന ഒരു കൊട്ട് കൊടുത്തെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, അത് സത്യത്തിൽ കൊട്ടാണിത്. ഒരെണ്ണം മാത്രമായിട്ട് അയ്യപ്പദാസ് കാണുന്നതുകൊണ്ടാണ്. ഇപ്പം ഇതിനു മുമ്പ് ഏറ്റവും ആദ്യമേ തന്നെ നമ്മൾ അറിയേണ്ടത് ഇർമ ആനന്ദിൽ, അതായത് ജൂൺ 4-ാം തീയതി റിസൾട്ട് വന്നതിന് ശേഷം ഇന്ത്യൻ റൂറൽ മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് ഇർമ ആനന്ദിലുള്ള. അപ്പോൾ ആ ഇന്ത്യ ഇർമയിൽ വെച്ചിട്ടുള്ള ബിരുദദാന ചടങ്ങിൽ നമ്മുടെ ഗുജറാത്തിൽ തന്നെ അവിടെ വെച്ചിട്ട് വെങ്കയ്യ നായിഡു, അതായത് മുൻ ഉപരാഷ്ട്രപതിയായിരുന്ന BJP നേതാവായിരുന്ന വെങ്കയ്യ നായിഡു പറഞ്ഞേക്കണത്, ഈ ഇലക്ഷൻ തെളിയിച്ചു ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഔന്നത്യം എന്താണ് എന്ന് പറഞ്ഞാൽ 303-ൽ നിന്ന് 242-ലേക്ക് എത്തി നിൽക്കുമ്പോൾ ഈ ഇലക്ഷൻ തെളിയിച്ചു ഇത് ജനാധിപത്യത്തിൻ്റെ ഔന്നത്യമാണ് എന്ന് പറഞ്ഞാൽ എന്താണ് ഒരു സാധാരണക്കാരൻ മനസ്സിലാക്കേണ്ടത്?
അല്ല സാർ, അതിലെ വെങ്കയ്യ നായിഡു
ഒന്ന്. രണ്ടാമത്തത് വോട്ടേഴ്സ് ഗേവ് എ മെസ്സേജ് എന്നാണ്. അതായത് ജനങ്ങൾ, വോട്ട് ചെയ്യുന്ന ആളുകൾ കൃത്യമായിട്ടുള്ളൊരു മെസ്സേജ് തന്നു എന്നാണ്. ഇത് വെങ്കയ്യ നായിഡു പറഞ്ഞത് മറ്റേ നരേന്ദ്രമോദിക്കെതിരെ അല്ലെങ്കിൽ പിന്നെ ആർക്കെതിരെയാണ്? ജോ ബൈഡനെതിരെയോ?
അതൊരു പക്ഷെ വെങ്കയ്യ നായിഡുവിന് രാഷ്ട്രപതിയിലേക്ക് എത്താൻ പറ്റാത്തുണ്ടായെങ്കിലോ?
അല്ല ആയിക്കോട്ടെ, അല്ല അങ്ങനെയാണെങ്കിൽ അല്ല ഓക്കെ, അതൊരു വാദമാണ്.
അദ്ദേഹം ഉപരാഷ്ട്രപതിയായിരുന്നു, അദ്ദേഹം ഭരണത്തിന്റെ ഭാഗമായിരുന്ന ആളല്ലേ?
ആ വാദം പൊളിക്കുന്ന കാര്യം ഞാനിപ്പോൾ അടുത്തത് പറയാം. ഇനി ഇത് ജൂൺ 7-ാം തീയതിയാണ് സംഭവിക്കുന്നത്. അതായത് 4-ാം തീയതി റിസൾട്ട് വന്നു. കേവലം 5, 6 2 ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ വെങ്കയ്യ നായിഡുവിൻ്റെ സംഭവിക്കുന്നതെങ്കിൽ ജൂൺ 8-ാം തീയതി, അതായത് RSSൻ്റെ ഏറ്റവും വലിയ ബൗദ്ധിക മുഖങ്ങളിലൊന്നാണ് രാം മാധവ്. ഈ രാം മാധവ് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ എഴുതിയേക്കുന്ന ലേഖനത്തിൻ്റെ ഹെഡിങ് എന്താണെന്നറിയാമോ? അത് അദ്ദേഹം പറഞ്ഞേക്കണ ഒരുപാട് കാര്യങ്ങൾ ഞാൻ മുഴുവൻ പറയുന്നില്ല. എ മാൻഡേറ്റ് ഫോർ ഹ്യൂമിലിറ്റി എന്നാണ്. അതായത് Indian election a mandate for humility എന്നാണ്. എന്ന് പറഞ്ഞാൽ ലാളിത്യത്തിലുള്ള ഒരു മാൻഡേറ്റ് ആണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് എന്നാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞ അടുത്ത വാചകമുണ്ട്, Gandhiji is remembered for many things, he introduced coalition politics. ഇത്തരത്തിൽ അതായത് ഗാന്ധിജി നിരവധി കാര്യങ്ങൾ വേണ്ടി ഓർമ്മിക്കപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹം ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊളീഷൻ പൊളിറ്റിക്സ് ഉണ്ടാക്കിയതാണ്. പിന്നെ ഹ്യൂമിലിറ്റിക്കും സിവിലിറ്റിക്കും അതുപോലെ തന്നെ മറ്റ് നിരവധി ഗുണങ്ങളുടെയും ഒരു മൂർത്തിമത് ഭാവമായിരുന്നു ഗാന്ധിജി എന്ന് പറഞ്ഞ് എഴുതിയേക്കുന്നത് രാം മാധവാണ്. ഇത് ആർക്കുള്ള ഉപദേശമാണ്? ഇത് രതീഷ് ചക്രപാണിക്കോ അയ്യപ്പദാസിനെയോ ഉപദേശിച്ചിട്ട് RSSന് എന്ത് പ്രയോജനം? ഇത് ഇനി ഇത് കഴിഞ്ഞില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ ഇപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്ന അഭിപ്രായമാണ്. നേരത്തെ പറഞ്ഞത് എന്താണ്, നമുക്ക് വെങ്കയ്യ നായിഡു ആണ്, പുള്ളിയുടെ കൊതിക്കെറുവാണെന്ന് പറയാം. ഓർഗനൈസറിൽ വന്നേക്കണ ലേഖനം. ഓർഗനൈസർ ആരുടെയാണ്? RSSന്റെ ഒഫീഷ്യൽ പത്രമാണല്ലോ. അതെന്തായാലെങ്കിലും RSSന്റെ ഒരു കാര്യമില്ലാതെ വരല്ലോ. മോഡി 3.0 ഹെഡിങ് ആണ് കേട്ടോ ഒരു ലേഖനത്തിന്റെ. അതായത് രത്തൻ ശ്രദ്ധ എഴുതിയേക്കണ ലേഖനത്തിന്റെ heading Modi 3.0 conversation for course correction. Modi 3.0 a conversation for course correction. എന്താണ് കറക്റ്റ് ചെയ്യാനുള്ളത്? ഇനി പറഞ്ഞത് വേണമെങ്കിൽ പുറകെ അപ്പുറത്ത് പോണ രാഹുൽ ഗാന്ധിയോടാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ ഞാൻ പറഞ്ഞത് ഇത്രയും സംഭവങ്ങൾ. ഇനി ഇത് കഴിഞ്ഞിട്ട് 10-ാം തീയതി വീണ്ടും ഈ മോഹൻ ഭഗവത് പ്രസംഗിക്കുന്നുണ്ട്. ആ പ്രസംഗത്തിൽ പറയുന്നത് എന്താ അറിയോ? ഒരു കൊല്ലമായിട്ട് മണിപ്പൂരിൽ സമാധാനം ഉണ്ടായിട്ടില്ലെന്നാണ്.
അതെ, അത് ശരിയാണ്.
ഇത് ആരോടാ പറയുന്നത്? ഇത് പറയുന്നത് എനിക്ക് തോന്നുന്ന തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനോടാണ്.
അല്ല സാർ, ഇതിലെ
അപ്പൊ ഇത് ഓക്കെ, അല്ലെങ്കിൽ ഇത് പറയുന്നത് മറ്റേ ക്രൈമിന്റെ ചീഫ് എഡിറ്ററായ നന്ദകുമാറിനോടാണോ അല്ലെങ്കിൽ എന്നോടാണോ?
ഇത് അല്ല, ഇതിപ്പോ RSS ഇത് പറയുന്നതിന്റെ പിന്നിലെ ഈ ലോക്സഭാ ഇലക്ഷൻ വരുന്നതിന് മുന്നേ തന്നെ നന്ദയും പിന്നെ അദ്ദേഹം നമ്മുടെ പ്രധാനമന്ത്രിയും പറഞ്ഞു RSSന്റെ യാതൊരു സഹായവും ഞങ്ങൾക്ക് ആവശ്യമില്ല. അങ്ങനെ ഒരു വാചകം പറഞ്ഞത് മുതൽ തന്നെ RSS back ഫുട്ടിലേക്ക് മാറി നിന്നു.
അത് മാത്രമല്ലെന്നേ, ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരുപാട് വലിയ ചരിത്രങ്ങളുണ്ട്. ഇപ്പോൾ അഹമ്മദാബാദിൽ വെച്ചിട്ട് ഈ പറയുന്ന മോഹൻ ഭഗവത് ഇപ്പം ഇതിൽ പറഞ്ഞ ലേഖനം, ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ലേഖനം എഴുതിയിട്ടുള്ള രാം മാധവിനോട് പറയുന്നു, എനിക്ക് നരേന്ദ്രമോദിയെ കാണണം എന്ന് പറയുന്നു. സാധാരണ കാണണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നരേന്ദ്രമോദി എന്താണ് ചെയ്യുന്നത്? അത് സാധാരണ ചെയ്യുന്നത് അങ്ങോട്ട് ചെന്ന് കാണലാണ്.
അതെ
പക്ഷേ അദ്ദേഹം പ്രധാനമന്ത്രി ആകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട് എന്നാണ് പറയുന്നത്.
സാർ, ഇന്നലെ പറഞ്ഞത്
അത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു. അതിൽ പറയുന്നത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്നെ ഇങ്ങോട്ട് വന്ന് കാണാമെന്ന് മോഹൻ ഭാഗവതിനോട് പറഞ്ഞു. എന്നിട്ട് മോഹൻ ഭാഗവത് ഒരു ഈഗോയും ഇല്ലാതെ അദ്ദേഹം അഹമ്മദാബാദിലേക്ക് വന്നു. വന്നതിന് ശേഷം നരേന്ദ്രമോദി പറഞ്ഞൊരു വാചകം ഉണ്ടെന്നാണ് പറയുന്നത്. എന്താണെന്നറിയോ? എൻ്റെ ഔദ്യോഗിക വസതിയിൽ വന്ന് എന്നെ കാണണമെന്നാണ്. അന്ന് പുള്ളി ഗുജറാത്തിലെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു RSS പ്രവർത്തകൻ്റെ വീട്ടിൽ വെച്ച് ഇവർ രണ്ടുപേരും കൂടി കണ്ടുവെന്നാണ് പറഞ്ഞേക്കണേ. ഇത് the caravan എന്ന് പറയുന്ന ക്രെഡിബിളായിട്ടുള്ള ഒരു ഓൺലൈൻ പോർട്ടലിൽ വന്നിട്ടുള്ള വിവരമാണ്, അത് ലേഖനമാണ്. ആ ലേഖനത്തെക്കുറിച്ച് ഇവർ രാം മാധവിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ രാം മാധവ് പ്രതികരിച്ചില്ല. രാം മാധവ് അരുൺ ഷൂരിയോട് പറഞ്ഞു എന്ന് പറഞ്ഞാണ് ഈ ലേഖനത്തിൽ പറഞ്ഞേക്കണേ. രാം മാധവ് അരുൺ ഷൂരിയോട് പറഞ്ഞു, രാം മാധവ് പ്രതികരിച്ചില്ല.
അതെ,
ഇനി ഇത് പോട്ടെ, ഈ the caravan എന്ന് പറയുന്ന ആ പത്രം, ആ ന്യൂസ് പോർട്ടൽ അവർ ഒരു ക്വസ്റ്റിനെയർ എഴുതി ഈ പറയുന്ന RSSൻ്റെ നാഗ്പൂർ കാര്യാലയത്തിലേക്ക് അയച്ചു കൊടുത്തു. അതിനും പ്രതികരണം ഉണ്ടായിട്ടില്ല. ഇനി ഇതെല്ലാം പോട്ടെ, ഈ ലേഖനം വന്നത് എപ്പോഴാണെന്നറിയോ? വർഷങ്ങൾക്ക് മുമ്പാണ്. ഇതേവരെയായിട്ടും ഞങ്ങളത് നിരാകരിക്കുന്നു, അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് RSS പറഞ്ഞിട്ടില്ല. അപ്പം ഇതിൻ്റെ പിന്നിലുള്ള വലിയ പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്താ വെച്ചാൽ, എനിക്കിപ്പോൾ RSSനോടോ എനിക്ക് BJPയോടോ ഒന്നും അനുകൂലമോ പ്രതികൂലമായിട്ടുള്ളൊരു നിലപാടോ എനിക്കില്ല. ഞാൻ മാത്യു സാമുവലിൻ്റെ ചാനലും നാരദയിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ കുറേ പേര് എന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പോലും എൻ്റെ ഒരു വീഡിയോക്ക് താഴെ വന്നേക്കുന്ന ഒരു കമൻ്റ് ഉണ്ട്, അതായത് നിങ്ങളും ഗോദി മീഡിയ ആയിരുന്നു എന്ന് പറഞ്ഞിട്ടാണ്. അതായത് ഞാനന്ന് നിതിൻ ഗഡ്കരിയെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ടുണ്ട് ചില കാര്യങ്ങൾ. അപ്പോൾ അതായത് എനിക്ക് അദ്ദേഹം ഒരു കോൺക്ലേവിൽ സംസാരിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടാണ്, അല്ല നിതിൻ ഗഡ്കരി RSSകാരനാണെന്ന് പറഞ്ഞാൽ നിതിൻ ഗഡ്കരി ഒരു അവിശ്വാസിയാണ്, താങ്കൾക്കറിയോ അത്?
നിതിൻ ഗഡ്കരി ഒരു RSS കാരനല്ലേ?
അദ്ദേഹം ഒരു എത്തീസ്റ്റാണ്, അതായത് വിശ്വാസമില്ലാത്ത ഒരാളാണ്. ഞാൻ പറഞ്ഞത് അദ്ദേഹത്തോട് എനിക്കൊരു കോൺക്ലേവിൽ വെച്ച് അദ്ദേഹം ഗംഭീരമായി ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ചും റോഡുകളെ കുറിച്ചും സംസാരിക്കുന്നതൊക്കെ ഇപ്പോൾ തോന്നിയിട്ട് ഞാനെടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ അന്നേരം ഞാൻ എന്താണ് ക്രിസംഖിയായിരുന്നു, സംഘപരിവാറായിരുന്നു, ചില ആളുകൾ ഞാൻ ഹിന്ദു ആണെന്ന് പോലും അറിയാതെ മാത്യു സാറിനെ വിളിക്കുന്നത് തന്നെ എന്നെ വിളിച്ചിട്ടുണ്ട്, അതായത് ക്രിസംഖിയാണ്, ക്രിസ്ത്യൻ സംഖ്യയായതാണെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. എനിക്കൊരു എതിരഭിപ്രായമില്ല. പക്ഷേ ഇത് എപ്പോഴും സംഭവിക്കാവുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? RSSൻ്റെയും ഈ പറയുന്ന BJPയുടെയും ഒരു സംഘടനാ സംവിധാനമില്ല. അത് വലിയ പ്രശ്നമാണ്. എന്താ കാര്യം വെച്ചാൽ BJP അങ്ങോട്ട് വളരുകയും BJP അധികാരത്തിലെത്തുകയും ചെയ്യുമ്പോൾ പിന്നെ കുറേ കഴിയുമ്പോൾ ഇവരുടെ ഒരു ഗ്രിപ്പ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് 4-5 കൊല്ലം മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു സംഘടന, അത് കൾച്ചറലായിട്ടുള്ള സാംസ്കാരികമായിട്ടുള്ള ഒരു സംഘടന പുറത്ത് നിൽക്കുകയും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അതിനേക്കാൾ മുകളിൽ വളരുകയും ഇവിടുത്തെ ജനത്തിൻ്റെ ഒരു 37% വോട്ടുകൾ നിങ്ങൾക്ക് കിട്ടുകയും നിങ്ങൾ വളരെ പ്രബലനാവുകയും നിങ്ങളെ ആദരിക്കുകയും അതുപോലെ ആളുകൾ വന്ന് കുമ്പിടുകയും ഇന്ത്യൻ ജുഡീഷ്യറി മുതൽ ഇലക്ഷൻ കമ്മീഷൻ വരെയുള്ള ആളുകളെല്ലാം നിങ്ങളോട് റെസ്പെക്റ്റ് കാണിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ പിന്നെ എന്തിനാണ് ഞാൻ RSSനെ താഴെ കുനിയാൻ പോകുന്നതെന്ന് പറയുന്ന ഒരു ചിന്ത വരും. ആ ചിന്തയുടെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടാണ് JP Nadda പറഞ്ഞിട്ടുള്ളത്, ഇത് ഈ ഞങ്ങൾക്ക് ഇപ്പൊ ഇൻഡിപെൻഡൻ്റായി നിൽക്കാം, ഇനി RSSന്റെ സഹായം ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്.
RSSന്റെ. പക്ഷെ അത് പറയുമ്പോഴേ നന്ദ ഒരു RSSകാരനായിരുന്ന ആളാണല്ലോ സാർ.
അല്ല, എല്ലാവരും
ഏറ്റവും ക്വാളിറ്റിയുള്ള RSSകാരെയാണ് RSS തന്നെ BJPക്ക് കൈമാറി പോയതല്ലേ?
ഇത് വളരെ സിമ്പിളാണെന്ന്. RSS എന്ന് മാത്രമല്ല, ഇപ്പം നാളെ കെ കരുണാകരൻ്റെ കീഴിലായിരുന്നല്ലോ ശരിക്കും KC Venugopal. Okay, ഒരു പരിധി കഴിഞ്ഞതിന് ശേഷം രമേശ് ചെന്നിത്തലയും ജി കാർത്തികേയനും MI ഷാനവാസും കൂടി തിരുത്തൽവാദമായിട്ട് പുറപ്പെട്ടില്ലേ? എന്താ കാര്യമുള്ളത്?
അത് ആ ഒരു പരിധി കഴിഞ്ഞു.
ലാസ്റ്റ് കെ മുരളീധരൻ ഒരു 3 രൂപയുടെ മെമ്പർഷിപ്പ് കിട്ടാൻ വേണ്ടി കെ കരുണാകരൻ ഇവരുടെയൊക്കെ കാലത്ര പിടിച്ചിട്ടുണ്ട്.
ശരിയാ,
അപ്പം അതുകൊണ്ട് ഇതിലിപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളും ഞാനും ഒപ്പത്തിനൊപ്പം വളരുന്നത് പലപ്പോഴും അവർക്കും ഇഷ്ടപ്പെടില്ല. അപ്പോൾ RSS ഒരു പ്രത്യേക രീതിയിലുള്ള സംഘടനാ സംവിധാനമാണ്, അതുകൊണ്ട് അത് മറികടക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് മിക്കവരും എന്നോട് RSSൻ്റെ ആളുകൾ പോലും തർക്കിച്ചിട്ടുള്ളത്. പക്ഷെ ഞാൻ അപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ സംവിധാനത്തിലുള്ള പ്രശ്നം മറ്റവർക്ക് അധികാരം ഇങ്ങനെ കുമിഞ്ഞുകൂടി കിട്ടുമ്പോൾ പിന്നെ ഒരു RSSൻ്റെ മുമ്പിൽ പോലും അവർ തലകുനിക്കാൻ കുറച്ച് വിമുഖത കാണിക്കും.
കാണിക്കും.
അല്ലെങ്കിൽ അവരുടെ ഒരു ഡിക്റ്റേറ്റർഷിപ്പ്, അല്ലെങ്കിൽ RSS വരുമ്പോൾ ഇങ്ങോട്ടൊന്ന് കാണണമെന്ന് പറയുമ്പോൾ ആ കാണൽ ഉണ്ടാവില്ല. AB വാജ്പേയിയുടെ കാലത്ത് പോലും അങ്ങനെ കണ്ടിരുന്നു. പക്ഷെ അതിനുശേഷം നരേന്ദ്രമോദിയുടെ കാലത്ത് അത്തരത്തിലുള്ള കൂടിക്കാഴ്ചകൾ വളരെ കുറവായിരുന്നു. പിന്നെ ഞാനീ പറഞ്ഞ ഒരു കാര്യമല്ലല്ലോ, ഈ 4 ഇൻസിഡൻസിൽ വളരെ വിസിബിൾ അല്ലേ
സാർ പറഞ്ഞ ഇദ്ദേഹവും സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ ഇദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞില്ല, നമ്മുടെ മന്ത്രി, കേന്ദ്രമന്ത്രി എത്തി ദൈവവിശ്വാസം ഇല്ലാത്ത ആളെന്ന് പറഞ്ഞ നമ്മുടെ നിതിൻ ഗഡ്കരി, അദ്ദേഹവും ഇതിനെക്കുറിച്ച് വളരെ ഇൻഡയറക്റ്റ് ആയിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്.
നിതിൻ ഗഡ്കരി. അല്ല, ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് സ്വാഭാവികമായിട്ടും ഒരു BJP അങ്ങോട്ട് വളർന്ന് പന്തലിച്ച് കഴിയുമ്പോൾ ഉണ്ടാകാൻ പോകുന്നൊരു കാര്യമാണ്. അപ്പം അത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. പിന്നെ ഈ പറയുന്ന കാര്യം ആരോടാണ് നിങ്ങൾ പറയണത്? ഇപ്പം ഏറ്റവും ഒടുവിൽ ഇപ്പം നമ്മൾ വായിച്ച കാര്യം തന്നെ ശരിക്കും മോഹൻ ഭഗവത് എന്നിട്ട് അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ഗ്രാമതലത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരോടാണ് പറഞ്ഞത്, നിങ്ങൾ ദൈവമാകരുത്, നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് വ്യക്തമായ മെസ്സേജാണ്.
ഒരിക്കലും
പിന്നെ ഇനി ഒരു കാര്യം കൂടി താങ്കളോട് പറയാം, താങ്കൾ മീഡിയയിലുള്ളതായതുകൊണ്ട് അറിയാലോ, ഈ പ്രസംഗം താങ്കൾ വിചാരിക്കുന്നുണ്ടോ മീഡിയകൾ പോയി കേട്ട് റിപ്പോർട്ട് ചെയ്താണെന്ന്?
അല്ല, ഒരിക്കലും അല്ല.
ഒരിക്കലല്ല.
അല്ല, കൃത്യമായ RSS എത്തിച്ചു കൊടുത്ത വാർത്തയാണ്.
ഇത് കൃത്യമായ RSS എത്തിച്ചു കൊടുക്കുന്നതാണ്. മനസ്സിലായോ? ആ എത്തിച്ചിപ്പോൾ എനിക്കറിയാലോ, ഇവിടുത്തെ മണ്ഡല പ്രസിഡന്റ് ഇവിടെ നിന്ന് മറ്റേ അനുശോചനം രേഖപ്പെടുത്തി മണ്ഡല പ്രസിഡന്റ് സ്വന്തം പേരെഴുതി മനോരമയിൽ എത്തിച്ചു കൊടുത്താലേ അവർ ഇടുകയുള്ളൂ.
തീർച്ചയായിട്ടും
അല്ലാതെ മനോരമ അതിനുവേണ്ടി ഒരു ലേഖനമൊന്നും എടുക്കൂല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
RSSൻ്റെ ജാർഖണ്ഡിലൊക്കെ പോയി ഏതെങ്കിലും പത്രപ്രവർത്തകർ ഇത് കേട്ടിട്ടുണ്ടാവുമെന്ന് വെച്ചാൽ ഇല്ല, അവർ തന്നെ റെക്കോർഡ് ചെയ്ത് ഇത് സാധനം പുറത്തേക്ക്.
അപ്പോൾ സാറ് പറയുന്നത് RSS എന്ന് പറയുന്ന സംഘടന BJPയെ വളർത്തി അവരെ 3 വട്ടം അധികാരത്തിൽ എത്തിച്ചു കഴിഞ്ഞപ്പോൾ RSSനെ BJP mind ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
RSSനെ BJP mind ചെയ്യുന്നില്ല എന്നുള്ളതല്ല, RSSൻ്റെ 100% ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു സംഘടന ആയിരുന്നു നേരത്തെ BJP എങ്കിൽ അതിൽ നിന്ന് ചില തെന്നിമാറലുകളുണ്ട്. ആ തെന്നിമാറലുകൾ പോലും പ്രശ്നമുണ്ടാക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം.
സാർ, അത് തെന്നിമാറിയെന്ന് എങ്ങനെ പറയാം സാർ? RSSന്റെ ഒരു അജണ്ടയായിരുന്നു രാമക്ഷേത്രം.
ഞാൻ പറഞ്ഞ അല്ല, RSSന്റെ അജണ്ട ആയതുകൊണ്ടല്ല രാമക്ഷേത്രം എന്ത് ചെയ്തത്.
RSSന്റെ അജണ്ടയായിരുന്നു എന്നാ പറയുന്നത്.
RSSന്റെ അജണ്ടയാണ് രാമക്ഷേത്രം എന്ന് പറയുമ്പോൾ കാശി മധുരയിലും പിന്നെ മറ്റേ വേറൊരു ക്ഷേത്രത്തിലുമൊക്കെ ഇനിയിപ്പോൾ ശിവലിംഗം തിരയണ്ട, നിങ്ങൾ പോയി എന്ത് ചെയ്യണ്ട, ശിവലിംഗം തിരയണ്ട എന്ന് പറഞ്ഞാൽ ആരാണ്? ഈ പറയുന്ന മോഹൻ ഭാഗവതാണ്. മനസ്സിലായോ? അപ്പൊ അത് RSSന്റെ അജണ്ടകൾ പോലും മാറിയിട്ടുണ്ടെന്നേ നിങ്ങൾക്കത് മനസ്സിലാക്കാഞ്ഞിട്ടാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി വലുതായി അധികാരത്തിലേക്ക് വരുമ്പോൾ ഒരു തീവ്ര നിലപാടുകൾ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഗോൾവാൾക്കർ എഴുതി വെച്ചിട്ടുള്ള നിലപാടുകൾ, അതായത് ആദ്യത്തെ ശത്രു മറ്റേ മുസ്ലിമും പിന്നെ ക്രിസ്ത്യാനിയും,
അപ്പൊ ഈ രാമക്ഷേത്രം വന്നത് RSSന്റെ ഒരു
ഇതെന്തുകൊണ്ടാണെന്നേ നിങ്ങൾ ഒരു 1980കൾക്ക് മുമ്പുള്ള BJPയുടെ അജണ്ടകൾ എടുത്ത് നോക്കുക, അതിൽ ശരിക്കും രാമക്ഷേത്രം ഇല്ല. പക്ഷേ ഇതെന്താണ്? ഇത് വോട്ട് കിട്ടാനുള്ള 79% ഹിന്ദുക്കളെ യോജിപ്പിച്ച് നിർത്താനുള്ള ഒരു കാര്യമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ്. ഇനി രാമക്ഷേത്രത്തോട് അത്ര വലിയ താല്പര്യം അവർക്കുണ്ടായിരുന്നുവെങ്കിൽ അവിടെ ചോരുന്നൊരു രാമക്ഷേത്രം ഉണ്ടാകുമ്പോഴത്തേക്ക് ആദ്യ കലാപം ഉണ്ടാക്കേണ്ടത് ആരാണ്? എന്താ ഒരാൾ പോലും സംസാരിക്കാത്തത്?
അല്ല സാർ, അതൊരു സമയമെടുക്കണ്ടേ? കോടതി വിധിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെതായ വിഷയം എടുക്കില്ലേ? ഇപ്പൊ RSS അത് തീരുമാനിച്ചെങ്കിലും അങ്ങനെ പെട്ടെന്ന് കയറി തൊട്ടാൽ പൊട്ടുന്ന ഒരു പ്രശ്നമായിരുന്നു അത്. അതിനെ അവര് അവരുടെ അജണ്ട.
LK Advani എന്താ പറഞ്ഞേക്കണേന്നറിയോ? ഈ ബാബറി മസ്ജിദ് തകർന്നു വീണപ്പോൾ LK Advani പറഞ്ഞേക്കണ വാചകം എന്താണെന്നറിയോ? എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ദുഃഖകരമായ ദിവസമാണെന്നാണ്. അപ്പൊ ഇതിൽ ഈ പറയുന്ന അയ്യപ്പദാസ് മനസ്സിലാക്കേണ്ട അതിൻ്റെ അർത്ഥം അവർ ദുഃഖകരമായ ദിവസമാണ്, അവർക്കറിയില്ലായിരുന്നു, ഇത് പൊളിക്കണ്ടായിരുന്നു എന്നാണോ? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഈ ജനങ്ങളുടെ വോട്ട്, അതായത് ഇതെങ്ങനെ മേടിച്ചെടുക്കാൻ താൽക്കാലികമായി രാമക്ഷേത്രം നിർമ്മിച്ചാൽ ഗുണകരമാകും എന്ന് വിചാരിച്ചിട്ടാണ് നരേന്ദ്രമോദി അത് പണിത്. ഓക്കെ, അല്ലാതെ ഞാനൊരു കാര്യം അയ്യപ്പദാസിനോട് ചോദിക്കട്ടെ.
സാർ, സാർ,
അയ്യപ്പദാസ് ഒരു രാമഭക്തനാണെന്ന് വിചാരിക്കും.
തീർച്ചയായിട്ടും.
ഓക്കെ, രാമഭക്തനാണ്, ഞാൻ കൃഷ്ണഭക്തനാണ്, താങ്കൾ രാമഭക്തനാണ്, ഇങ്ങനെ ഭക്തനാണെന്ന് വിചാരിക്കുക. സത്യത്തിൽ ഈ രാമഭക്തി യഥാർത്ഥത്തിലുള്ള ആളുകൾ നമ്മൾ വേറെന്തെങ്കിലും പൊളിച്ച് രാമനോട് വെക്കണം എന്നൊക്കെ വിചാരിക്കുമോ?
ഇല്ല, മനസ്സിലുണ്ടായിരുന്നാലും മതി. നമുക്കൊരു ഭക്തി ഉണ്ടെങ്കിൽ അത് മനസ്സിലുണ്ടായിരുന്നാലും മതി.
നരസിംഹാവതാരം എവിടെ നിന്ന് വന്നതെന്നറിയോ? എവിടെ നിന്നാണ് വന്നത്? തൂണിൽ നിന്നാണ്.
തൂണിലും തുരുമ്പിലും ദൈവം ഉണ്ടെന്ന് പറയുന്നത്
ആ ദൈവം ഇരിക്കുന്നു എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ ഈ പറയുന്ന കാര്യമെല്ലാം ഊതി ഇവർ വെക്കുന്നതിൻ്റെ കാര്യം RSSൻ്റെ അജണ്ട തന്നെയാണ്. പക്ഷേ അജണ്ട ആണെങ്കിൽ പോലും RSSൻ്റെ നേതാക്കന്മാരുടെ ഈ അജണ്ടകൾ നടപ്പാക്കുന്നത് മാത്രമല്ലല്ലോ കാര്യം. ഇപ്പോൾ താങ്കളുടെ ഒരു അജണ്ട ഞാനിവിടെ ഇരുന്ന് നടപ്പാക്കുന്നു, പക്ഷേ താങ്കൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നേരത്തെ വിളിച്ചാൽ ഞാൻ വളരെ ഭവ്യതയോടുകൂടി ഫോൺ എടുത്തുകൊണ്ടിരുന്ന ഞാൻ പിന്നീട് ഫോൺ എടുക്കാതിരുന്നാൽ പോലും താങ്കൾക്കത് ഫീല് ചെയ്യും.
സാർ, അങ്ങനെ പറയുമ്പോഴേ സാർ, നമ്മൾ ഈ ത്രിപുരയിലും ബംഗാളിലും എന്താ പറയുക, പിന്നെ BJPക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത പലയിടങ്ങളിലും RSSന്റെ ഒരു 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 പിൻബലം കൊണ്ട് RSS ആണ് ശരിക്കും BJPയിലേക്ക് അവിടെയുള്ള വോട്ട് ബാങ്കിനെ എത്തിച്ചു എന്ന് പറയുന്നത് ഉണ്ട്. അത് ശരിയാണോ തെറ്റാണോ?
100% ശരിയാണ്, 100% ശരിയാണെന്നേ, ഒരു സംശയമില്ല കാര്യത്തിൽ.
ത്രിപുരയിലൊക്കെ ഉണ്ടായ മാറ്റം അതാണ്. ത്രിപുരയിലും ബംഗാളിലും ഒക്കെ.
ഇതിൽ നമ്മൾ ഇപ്പോൾ ഒരു കാര്യമുള്ളത്, ഇതിലൊന്നും നമ്മൾ പറയുന്നതിന് ഒരു വിധത്തിലുള്ള വ്യത്യാസമില്ല. ഇപ്പോഴും BJPയുടെയും സംഘപരിവാറിൻ്റെയും ബാക്ക് ബോൺ എന്ന് പറയുന്നത് RSS ആണ്. പക്ഷെ ഞാൻ പറഞ്ഞു വന്ന ഒറ്റ കാര്യമുള്ളൂ, ഇന്ന് നമ്മൾ സംസാരിച്ച വിഷയത്തിൽ അതുകൊണ്ടാണ് മോഹൻ ഭാഗവത് നന്നാകൂ എന്ന് BJPയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നരേന്ദ്രമോദിയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇവരെല്ലാം കളം വിട്ട് കഴിഞ്ഞു, അവരുടെ പരിധി വിട്ടുള്ള ഗെയിമുകളിലേക്ക് ഇവരൊക്കെ പോയി.
പോയി.
അത് തന്നെയാണ്.
അതുകൊണ്ടാണ് സത്യത്തിൽ ഈ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ 3.0 a conversation for course correction എന്ന് പറഞ്ഞ ലേഖനം എഴുതുന്ന ആൾ സങ്കടപ്പെട്ടാണോ ലേഖനം എഴുതുന്നത്?
അപ്പോൾ സാർ ഒരു നമ്മുടെ ഒരിക്കലുമല്ല സങ്കടപ്പെട്ടാണ്,
ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഔന്നത്യമാണ് ഈ കാണിക്കുന്നത്, ഈ റിസൾട്ട്, അതായത് 303-ൽ നിന്ന് 240 മാറിയത് എന്ന് കാണിക്കുന്നത്. സത്യത്തിൽ ഇവിടെ ഒരു പ്രതിപക്ഷം ഉണ്ടാകണമെന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് RSS ആണെന്നാണ് അതിൻ്റെ ഉദാഹരണം.
ഒരു പക്ഷേ അവർ തന്നെയായിരുന്നു ആയിരിക്കാം.
അതിൻ്റെ അർത്ഥം BJP നാളെ അങ്ങോട്ട് ഇല്ലാതായി പൊക്കോട്ടെ എന്നുള്ളതല്ല. പകരം എന്താണ്, ഒരു കുട്ടിയെ ശാസിക്കുന്നത് പോലെ ഒന്ന് നന്നാവാനായിട്ട് ചെറിയൊരു അടിയിപ്പം നല്ലതാണ് എന്ന് RSS വിചാരിച്ചു.
സാർ, ഇന്നിപ്പോൾ ഇന്ത്യയിലെ നമ്മുടെ സമകാലിക രാഷ്ട്രീയത്തിൽ RSS പോലെ ഒരു കേഡർ പാർട്ടി, അതായത് വളരെ ഇപ്പോൾ സാറ് പറഞ്ഞു കാലം മാറുന്നതനുസരിച്ച് RSS മാറി അല്ലെങ്കിൽ മാറണമെന്ന്. പക്ഷേ എങ്കിലും കഴിഞ്ഞ 100 കൊല്ലം കൊണ്ടുള്ള അവരുടെ ഒരു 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 എയിമായിരുന്നു, ഒരു എണ്ണയിട്ട യന്ത്രം പോലെ അവർ പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് ഈ രാമക്ഷേത്രം വന്നത്. അപ്പോൾ ഈ പറയുന്ന പോലെ പിന്നെ RSSൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു പരിധിയിൽ നിന്ന് ഇപ്പോൾ ഇവർ പറഞ്ഞ കേൾക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ചരിത്രം നമ്മൾ നോക്കുമ്പോൾ നേരത്തെ കോൺഗ്രസിൻ്റെ പിറകെ RSS പോയ കോൺഗ്രസിന് ഇന്ദിരാഗാന്ധി ജയിപ്പിച്ചൊരു ചരിത്രം ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് സാറ് തന്നെ സംസാരിച്ച്
ഇന്ദിരാഗാന്ധിയെ സഹായിച്ചിട്ടുണ്ട് RSS.
അപ്പോൾ ഇനി ഒരു ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ ഒരു പക്ഷേ RSS BJPയിൽ നിന്ന് മാറി അങ്ങ് പോകും എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, അതിൽ വലിയൊരു കാര്യമുള്ളത് RSSൻ്റെ, സത്യത്തിൽ RSSൻ്റെ ഐഡിയോളജിയും RSSൻ്റെ സംഘടനാപരമായ നിലപാട് എന്നും RSSൻ്റെ ഐഡിയോളജിയുമായും രാജ്യത്തിന് നല്ലത് ആരുമാണോ അവരുമായി സഹകരിക്കാമെന്ന് തന്നെയാണ്. മനസ്സിലായോ? പക്ഷെ അവരുമായി സഹകരിക്കുന്നതിനോടൊപ്പം കുറച്ച് ഹിഡൻ അജണ്ടകൾ കൂടി ഉണ്ടെന്ന് മാത്രം. അതായത് ഹിന്ദുത്വയും അതോടൊപ്പമുള്ള ഐഡിയയും ഹിന്ദു കൾച്ചറും എല്ലാം ഇതിനകത്തേക്ക് കൊണ്ടുവരണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. അതിനിപ്പോഴും ഏറ്റവും നല്ല ആയുധമായി അവർ കണക്ക് കൂട്ടുന്നത് BJP തന്നെയാണ്. BJP എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് നാളെ അവർ കോൺഗ്രസിന് സപ്പോർട്ട് ചെയ്യൊന്നുമില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞാണ് അതിൻ്റെ കാര്യം. അതായത് ഇവരങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് എന്ത് ചെയ്യണ്ട, ഒരു അപ്രമാദിത്വത്തിലേക്ക് വരണ്ട എന്നുള്ളത് ശരിക്കും ഈ പറയുന്ന BJPയും RSSും വിചാരിച്ചിട്ടുണ്ട്. ഇനി
സാർ, ഈ മോഹൻ ഭഗവതിനെ തന്നെ ഈ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ വിളിച്ചിട്ട് ശാസിക്കാനുള്ള ഇതില്ലേ? കാര്യം അവർ കൊടുത്ത ഒരു ടൂളാണ് RSS കൊടുത്ത BJPക്ക് കൊടുത്ത ടൂളല്ലേ?
എങ്ങനെയാണ് എന്താണ് അയ്യപ്പദാസ് ഈ പറയുന്നത്? ഞാൻ ചോദിക്കുന്നത്
അവർക്ക് ശാസിക്കാൻ അധികാരമില്ലേ? അവർക്ക് ശാസിക്കാൻ അധികാരമില്ലേ?
ഇതിന് മുൻപുള്ള എല്ലാ പ്രധാനമന്ത്രിമാരും, അതായത് വാജ്പേയി അടക്കമുള്ള വാജ്പേയി പ്രധാനമന്ത്രിയായിട്ടുണ്ടായിട്ടുള്ളൂ. BJPയുടെ പ്രധാനമന്ത്രിമാർ അങ്ങോട്ട് ചെന്ന് കണ്ടിരുന്ന ഒരാളെ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ പുള്ളി പറയാണ് ഇനി എന്നെ കാണണമെങ്കിൽ ഇങ്ങോട്ട് വരണം, ഇങ്ങോട്ട് വരണം എന്ന് പറയുന്ന ഒരാളെ പിന്നെ എങ്ങനെ വിളിക്കും?
അങ്ങനത്തെ ഒരു ബോധ്യം സ്വയമില്ലേ?
ഒന്ന്.
താൻ അവിടുന്ന്
ഇനി രണ്ടാമത്തത്, ഈ കണ്ടപ്പോൾ ഞാനൊരു കാര്യം പറയാൻ പറ്റുമോ, കണ്ടപ്പോൾ മോഹൻ ഭഗവതിനോട് പറഞ്ഞു എന്ന് പറയുന്ന വാചകം എന്താണെന്നറിയോ നരേന്ദ്രമോദി? ഞാൻ RSS വിട്ട് BJPയിലേക്ക് എന്നെ നിയോഗിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കസേരയിൽ ഞാനിരിക്കേണ്ടതാണെന്നാണ്.
അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരാളെ പിന്നെയും എന്ത് ചെയ്യൂ?
ഇത് സാർ പറഞ്ഞു കഴിഞ്ഞ ദിവസം.
അല്ല, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരാളെ വീണ്ടും വിളിച്ചിട്ട് നമ്മൾ ശകാരിക്കോ?
പിന്നെ വിളിക്കില്ല, ഇല്ല, ഒരിക്കലുമില്ല.
അന്ന് താങ്കൾ എന്നെ കാണണമെന്ന് പറയുകയാണ്. അപ്പം ഞാൻ പറയുകയാണ്, എന്നെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വണ്ടിയെടുത്ത് എൻ്റെ വീട്ടിൽ തന്നെ, അല്ലാതെ എനിക്ക് അങ്ങോട്ട് വരാൻ സൗകര്യമില്ലുള്ളൂ എന്ന് പറയുന്ന ഒരാളോട് ഞാൻ പിന്നെ പറയുകയാണ്, പിന്നെ താങ്കൾ എന്നെ ശകാരിക്കാൻ വേണ്ടി വിളിക്കുമോ? ഇത് നടക്കുന്ന കാര്യമല്ല. ഇപ്പം നേരത്തെ ശരിയാണ്, CPM-ലൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടായിട്ടുണ്ടല്ലോ. ഇപ്പം വേണമെങ്കിൽ പാർട്ടി സെക്രട്ടറിയാണ് മുൻപിലുള്ളത്. പാർട്ടി സെക്രട്ടറി എന്ത് ചെയ്യും? VS Achuthanandan ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാർട്ടി സെക്രട്ടറിയാണ് വലുത്. പാർട്ടി VS അച്യുതാനന്ദനെ ശകാരിക്കാം, VS അച്യുതാനന്ദനെ കൂച്ചുവലം ഇടാം, ചുറ്റുമുള്ള ഉദ്യോഗസ്ഥരെ മുഴുവൻ നിർത്താം. ഇതൊക്കെ ചില പാർട്ടികളിൽ നടക്കും. ഇപ്പം NCPയിൽ PC ചാക്കോയാണ് പ്രസിഡന്റ്. പക്ഷേ ശശീന്ദ്രൻ അവിടെ മന്ത്രിയായിട്ടിരിക്കുന്നു. ശശീന്ദ്രനല്ല ഭരണം നടത്തുന്നത്, PC ചാക്കോയാണ്, എല്ലാവർക്കും അറിയാം. പക്ഷേ പിണറായി വിജയൻ അതുപോലെ മറ്റേ കൂച്ചുവലം കിട്ടോ അല്ലെങ്കിൽ ഭരണം നടത്തുമോ ശാസിക്കാൻ വേണ്ടിയിട്ട് MV Govindan മാസ്റ്റർക്ക് വിളിക്കാൻ പറ്റുമോ?
അദ്ദേഹത്തിന് കഴിവില്ലാത്തതുണ്ട്. നേരത്തെ VSന്
അതേപോലെ അതേ കഴിവില്ലാത്തതുകൊണ്ടല്ല, അത് അദ്ദേഹത്തിന്റെ കഴിവല്ല, ഒരു വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ല.
അല്ല, പാർട്ടിയാണ് ചെയ്യേണ്ടത്, പാർട്ടി.
പാർട്ടി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കയ്യിലേക്കായി പോയി.
പക്ഷെ സാറ് പറയുന്ന പോലെ CPM പോലെ അല്ല, BJPയും RSS എന്ന് പറയുന്നത് രണ്ടും രണ്ട് തന്നെയാണ്, രണ്ടും രണ്ട് തന്നെയാണ്.
മനസ്സിലായോ? BJPയിൽ BJP എന്ന് പറയുന്നൊരു കക്ഷി അങ്ങനെ തന്നെ മോദിയുടെ കയ്യിലേക്കായിരുന്നു ഈ 2023 വരെ, ഒരു സംശയമില്ല കാര്യത്തിൽ.
അല്ല, RSSും BJPയും രണ്ടും രണ്ട് തന്നെയാണ്.
രണ്ട് രണ്ടായിക്കോട്ടെ. ഇപ്പൊ RSSൽ നിന്നുള്ള സംഘടനാകാര്യ സെക്രട്ടറിയാണ് BL Santhosh ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ BL Santhosh പോലും എന്താണ് നരേന്ദ്രമോദി പറയുന്നത് കേൾക്കേണ്ടി വരും. കാരണം അതേപോലുള്ള ഒരു അപ്രമാദിത്വം BJPയിൽ നരേന്ദ്രമോദി ഉണ്ടാക്കിയെടുത്തു.
പക്ഷെ BJP മനസ്സിലാക്കാനുള്ളത് RSS ഇല്ലെങ്കിൽ BJP ഇല്ല എന്നുള്ളതാണ്
RSS ഇല്ലെങ്കിൽ BJP ഇല്ല എന്നുള്ളത് BJP മനസ്സിലാക്കട്ടെ.
ഇത് മനസ്സിലാക്കണം.
അതിനാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അതിനാണ് മോഹൻ ഭഗവത് ഈ പറഞ്ഞ വാചകങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ, സാറ് പറഞ്ഞ പോലെ ഇത് ഒരു
അതിനാണ് രാംമാധവ് ലേഖനം എഴുതുന്നത് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ, അല്ലാതെ നമ്മളാരും വായിക്കാൻ വേണ്ടിയല്ല. സത്യത്തിൽ ആ പത്രം എടുത്തിട്ട് രാംമാധവ് നേരെ കൊണ്ടുപോയിട്ട് നരേന്ദ്രമോദി ഒരെണ്ണം കൊടുക്കേണ്ടതാണ്, പ്ലീസ് ഒന്ന് വായിക്കൂ എന്ന് പറഞ്ഞ് കൊടുക്കേണ്ടതാണ്.
പക്ഷേ ഇവിടുത്തെ നമ്മുടെ പിന്നെ എന്താ പറയാ, BJPയെ സപ്പോർട്ട് ചെയ്യുന്ന പത്രങ്ങളൊക്കെ പറയുന്നത് ഇപ്പൊ ജന്മഭൂമിയും അല്ലാതെയുള്ള പിന്നെ നമ്മുടെ പുതിയ നവമാധ്യമങ്ങളും ഒക്കെ പറയുന്നത് ഒരിക്കലുമല്ല, അതൊന്നുമല്ല, ഇതൊക്കെ വെറുതെ RSSും BJPയും തമ്മിൽ യാതൊന്നും തന്നെ ഇല്ല എന്ന് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പല നവമാധ്യമങ്ങളും.
ഇതൊക്കെ അങ്ങനെയല്ലാതെ പറയാൻ പറ്റുമോ ഇത്? ഇപ്പം KPCC പ്രസിഡന്റാണോ വലുത്, കേരളത്തിലെ മുഖ്യമന്ത്രിയാണോ വലുത്? കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഇരിക്കുന്നു, KPCC പ്രസിഡന്റായിട്ട് MM Hasan ഇരിക്കുന്നു. ആരാണ് വലുത്? ആരാണ് വലുത്?
പക്ഷെ അത് ഒരു പാർട്ടിയും മുഖ്യമന്ത്രി തന്നെ ആയിരിക്കും.
അല്ല, ആരാണ് വലുത്? മുഖ്യമന്ത്രി തന്നെയല്ല.
അതെ,
പക്ഷേ വീക്ഷണം എഴുതുക നാളെ മറ്റേ KPCC president മുഖ്യമന്ത്രിയുടെ താഴെയാന്ന് പറഞ്ഞ് എഴുതുക.
അതെഴുതില്ല.
ഇതൊക്കെ എനിക്ക് വളരെ സ്നേഹത്തോടു കൂടി അയ്യപ്പാസിനോട് പറയാനുള്ളത്, ഈ പത്രങ്ങളൊക്കെ വായന നിർത്തൂ എന്നുള്ളതാണ്. കാരണം ഇത് വൺ സൈഡഡ് ആയിട്ടല്ലാതെ വായിക്കാൻ കഴിയില്ല. ഇപ്പം ദേശാഭിമാനി
അല്ല, ഇതെല്ലാം ഒരു എന്താ പറയുക, RSSും BJPയും തമ്മിൽ തെറ്റലിലാണ്.
നമുക്ക് അടുത്തൊരു ചർച്ച ഉള്ളതുകൊണ്ടാണ് മറ്റു വിഷയങ്ങളിലേക്ക് ഞാൻ അധികം കടന്നു പോകാത്തത്. വേറെയും പല സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിലെ വിജയം ഒക്കെ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ്, ഇതൊന്നും ഒന്നുമല്ല.
എനിക്ക് ഇപ്പം അയ്യപ്പദാസ് പറയുന്നതിനേക്കാൾ കൂടുതൽ ഇൻഫർമേഷൻസ് ഇപ്പോൾ മറ്റ് സ്റ്റേറ്റുകളിലേക്ക് പോയാൽ എനിക്കറിയാം. പക്ഷെ ഞാനത് പറയാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പലപ്പോഴും എന്നോട് പേഴ്സണലി പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇപ്പം കേരളത്തിൽ പോലും ഒരു സംഘടനാകാര്യ സെക്രട്ടറിനെ RSSൽ നിന്നാണ് ഇവിടെ നിയമിക്കുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷേ കുറേ കാലമായി RSS ഇവിടെയുള്ള സംഘടനയിൽ ഒരു അഭിപ്രായവും പറയാറില്ല. എന്താന്ന് വെച്ചാൽ കാണിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് അങ്ങനെ ഒരുപാട് സ്റ്റേറ്റുകളിൽ ഇപ്പോൾ RSS മാറിയിട്ടുണ്ട്. പിന്നെ മോഹൻ ഭഗവത് പോലും, ഈ പറയുന്ന രാംമാധവ് പോലും, ഈ പറയുന്ന ഓർഗനൈസറിൽ ലേഖനം എഴുതുന്ന ആളുകൾ പോലും എന്തുകൊണ്ടിങ്ങനെ എഴുതുന്നു എന്ന് ചിന്തിച്ചാൽ ഫാക്ട് ഫാക്റ്റാണ്, വസ്തുത വസ്തുതയാണ്. അല്ലാതെ നമുക്ക് എന്ത് ചെയ്തിട്ടായിട്ടില്ല. ഇപ്പം നാളെ ഗോവിന്ദ മാഷാണോ വലുത് അഥവാ ഇവരാണോ വലുതെന്ന് ചോദിച്ചാൽ നിങ്ങൾ CPM-കാരനോട് ചോദിക്കൂ, ദേശാഭിമാനി ചെന്ന് ചോദിക്കും, ഉറപ്പായിട്ടും പറയും ഗോവിന്ദ മാഷാണ് വലുതെന്ന് പറയും. സത്യം അതല്ലെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. പിന്നെ ഞാൻ നാട്ടുകാരോട് സത്യം പറയണമെന്ന് നിർബന്ധമുള്ളതുകൊണ്ട് ഞാനിത് പറയുന്നു. ഇനി ഞാൻ അയ്യപ്പദാസിന് വേണമെങ്കിൽ അയ്യപ്പദാസ് ഇരുന്ന് പറഞ്ഞോളാം, അല്ലാതെ എനിക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല.
എന്തായാലും സാർ, ഈ ചർച്ച നമുക്ക് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു എന്താണ് ഇതിലൊരു കൺക്ലൂഷൻ? സാറിന്റെ ഭാഗത്തുനിന്ന് സാർ പറയുന്നത് RSS പിന്നെ ഒരു തിരുത്തലിന്, BJPക്ക് ഒരു തിരുത്തലിന് വേണ്ടിയിട്ടാണ് ഇത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. BJP അതിന് പെട്ടെന്നൊന്നും വഴങ്ങാനൊരു സാധ്യതയും ഇല്ല.
ഇല്ല, എന്തായാലും BJP അത് മനസ്സിലാക്കി പ്രവർത്തിക്കും.
അല്ല, BJP
BJP ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തന്നെ അത് മനസ്സിലാക്കും.
അല്ല, നരേന്ദ്രമോദി ഇരിക്കുന്നിടത്തോളം സമയം അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പം നടക്കുന്ന കാര്യം.
ഇനിയും ഇത്തരത്തിൽ തിരുത്തൽ വാദങ്ങൾ ഉണ്ടാകുമെന്ന് താങ്കൾ ധരിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും വലിയ തോതിലുണ്ടാവും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് BJPക്ക് അകത്തുനിന്ന് തന്നെ ഇനി തിരുത്തൽ വരും. ഇപ്പം നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയം ഞാൻ കിടക്കുന്നില്ല. ഇപ്പോൾ ഉത്തർപ്രദേശിൽ നിന്ന് തിരുത്തൽ വരും, നിങ്ങൾ അറിയേണ്ടത് മധ്യപ്രദേശിൽ നിന്ന് തിരുത്തൽ വരും. ഇത് BJPക്ക് അകത്ത് നിന്ന് തന്നെ പ്രശ്നങ്ങൾ ഇനി ഉത്ഭവിച്ച് തുടങ്ങും. കാരണം പ്രത്യേകിച്ചും RSSൻ്റെ ഒരു സപ്പോർട്ട് കൂടി ഉള്ളത് കൊണ്ടിട്ട്.
ഇതെല്ലാം അധികാരം പോയതിൻ്റെ ഒരു വിഷമമല്ലേ?
അധികാരം പോയിട്ടില്ലല്ലോ.
RSSനായാലും അധികാരം പോയാലും.
അല്ല, അധികാരം പോകുമ്പോൾ എല്ലാവർക്കും വിഷമം ഉണ്ടാവും. അധികാരം പോലും അല്ലല്ലോ. ഇപ്പം നമ്മളൊരു കസിൻ സിസ്റ്റേഴ്സ് ഉണ്ട്, കസിൻ ബ്രദേഴ്സ് ഉണ്ട്. അവരിൽ ഒരാൾ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഉയർന്നു പോയാലൊക്കെ മറ്റുള്ളവർക്കൊരു അസൂയൊക്കെ തോന്നും. പിന്നെ അതിൻ്റെ മാത്രം പ്രശ്നമല്ല ഇത്. ഇത് ഒരു മര്യാദ പോലും കാണിക്കാത്ത രീതിയിലേക്ക് പലപ്പോഴും ഈ പറയുന്ന പോലെ BJP പെരുമാറി എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്.